സംസ്ഥാനത്ത് ഇന്നും വ്യാപക മഴയ്ക്ക് സാധ്യത. 5 ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. എറണാകുളം, idukki, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. ഇടിയോടും കാറ്റോടും കൂടിയ മഴയ്ക്ക് സാധ്യതയെന്നാണ് പ്രവചനം. idukki ജില്ലയിൽ ഇന്നലെ പെയ്ത കനത്ത മഴയിൽ വ്യാപക നാശം. തൊടുപുഴ ഉൾപ്പെടുന്ന ലോറേഞ്ച് മേഖലയിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായി. അതിതീവ്ര മഴയ്ക്ക് കാരണം ലഘുമേഘവിസ്ഫോടനമെന്ന് സംശയിക്കുന്നതായും കാലാവസ്ഥാ വിദഗ്ധർ.
സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിൽ വ്യാപക മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. 5 ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, idukki, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പ്. ഇടിയോടും കാറ്റോടും കൂടിയ മഴയ്ക്കാണ് സാധ്യത. കഴിഞ്ഞ ദിവസങ്ങളിൽ ശക്തമായി മഴ ലഭിച്ച മലയോര മേഖലകളിൽ അതീവ ജാഗ്രത വേണമെന്നാണ് നിർദ്ദേശം. idukki ജില്ലയിൽ ഇന്നലെ പെയ്ത കനത്ത മഴയിൽ വ്യാപക നാശമുണ്ടായി. തൊടുപുഴ ഉൾപ്പെടുന്ന ലോറേഞ്ച് മേഖലയിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടായി. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷമാണ് പലയിടത്തും കനത്ത മഴ പെയ്തിറങ്ങിയത്. മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലുമുണ്ടായി. തൊടുപുഴ പുളിയൻമല സംസ്ഥാന പാതയിൽ കരിപ്പലങ്ങാടിന് സമീപം പലയിടത്തും മണ്ണിടിഞ്ഞു. 5-ലധികം വാഹനങ്ങളുടെ പുറത്തേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. ഇതിൽ 2 വാഹനങ്ങൾക്ക് സാരമായ കേടുപാടുകളും സംഭവിച്ചു.
ഇവിടെ നിന്ന് അതിനൊരു ഇതെല്ലാം കൂടി ഇടിഞ്ഞ് താഴത്തേക്ക് വീണു. പിന്നെ താഴെ ഒരു വീടിൻ്റെ ഒരു പകുതി ഭാഗം പോയിട്ടുണ്ട്. നമ്മുടെ പാടത്തിൽ രാജപ്പൻ്റെ വീടിൻ്റെ പകുതി ഭാഗം പോയിട്ടുണ്ട്. അത് മണ്ണിടിഞ്ഞ് വീണതായാലും ഒരാൾക്കൊരു പരിക്ക് പറ്റിയിട്ടുണ്ട്, അവിടുത്തെ ഒരു കുട്ടിക്ക്.
ഇവിടെ ഇടിഞ്ഞത്. അതായത് ആദ്യം ഇടിഞ്ഞ് കുറച്ച് വന്നു. അതിന് ആളുകൾ അപ്പോൾ താഴേന്ന് കയറി വന്ന ആളുകൾ, ഇത് പുളിമലയ്ക്ക് ആ റോഡാണല്ലോ, അപ്പോൾ അങ്ങോട്ട് കയറി വന്ന ആളുകൾ, പിന്നെ മുകളിൽ നിന്ന് താഴേക്ക് റോഡിലൂടെ പോകുന്ന ആളുകൾ, അപ്പോൾ ഇവിടെ വന്ന് ചേർന്ന് കിടന്നു വെച്ചിട്ടാണ് ഈ മണ്ണ് മാറ്റാനുള്ള ശ്രമം നടത്തിയത്. ആ സമയത്ത് തന്നെ രണ്ടാം ഘട്ടം ഇടിഞ്ഞു. അന്നേരത്തേക്കുമാണ് കുറേ വണ്ടികളുടെ മുകളിലേക്ക് ഈ മണ്ണും ഇതെല്ലാം കൂടെ വന്ന്.
കരിപ്പിലങ്ങാട് ഭാഗത്ത് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണെങ്കിലും വീടിനുള്ളിൽ ഉണ്ടായിരുന്ന യുവതി അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ആദ്യം ഒരു സൗണ്ട് മാത്രം കേൾക്കും. പുറകിലേക്ക് നോക്കിയപ്പം മണ്ണ് വന്ന് ഇങ്ങനെ തള്ളി നിൽക്കുക. പിന്നെ ഞാൻ പറഞ്ഞു, അമ്മേ വാ ഇറങ്ങാം, ഉരുൾപൊട്ടലാന്ന് തോന്നുന്നു, എന്നാന്നറിയത്തില്ല, വാ ഇറങ്ങാന്നും പറഞ്ഞ് ഞാനും അമ്മയും ഇറങ്ങി വന്നപ്പം എൻ്റെ ചേച്ചിയും കൊച്ചും അവിടെ കുടുങ്ങിയിരിക്കുമായിരുന്നു.
ഇങ്ങനെ ഈ കാലും കൊണ്ട് ഇങ്ങനെ നിന്ന് 2 മണിക്കൂർ എൻ്റെ കൊച്ചിവിടെ നിന്ന്. പിന്നെ ഫയർഫോഴ്സുകാരെല്ലാവരും കൂടെ വന്ന് പിന്നെ ദൈവം സഹായിച്ച് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല കാലിന്.
പൂച്ചപ്ര ഭാഗത്തും ഉരുൾപൊട്ടൽ ഉണ്ടായി. ഹെക്ടർ കണക്കിന് കൃഷിഭൂമി ഒലിച്ചുപോയി. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണും വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണും ഗതാഗതവും വൈദ്യുതിയും താറുമാറായി. മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇന്നലെ രാത്രിയോടെ അടച്ച തൊടുപുഴ പുളിയന്മല സംസ്ഥാന പാത ഇന്ന് രാവിലെ ഭാഗികമായി തുറന്നു. മലങ്കര അണക്കെട്ടിന്റെ 5 ഷട്ടറുകൾ ഉയർത്തി ജലം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. അതിനാൽ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. News desk, Idukki vision.